ഇതിന്റെ കളറ് കണ്ടോ? അതാ ചേനത്തണ്ടിന്റെ കഷ്ണം. എന്തുണ്ട്?
അമ്മ ഇതമ്മ കാട്ടുചേന തണ്ട് ഇതിനെ കൊണ്ട് എന്താക്കുന്നേ? ചക്കക്കുരു തോലൻ വെക്കോളെ. ചക്കക്കുരു തോലനാ?
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലത കാട്ടുചേനത്തണ്ട് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ടേ. അപ്പൊ അതും നമ്മുടെ ചക്കക്കുരു ഇട്ടിട്ട് അമ്മ ഒരു അടിപൊളി ഓലൻ ഉണ്ടാക്കാൻ പോയാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ കാട്ടുചേനത്തണ്ട് കണ്ടാ, ഇതാണ്. അപ്പൊ ഇതിന്റെ തണ്ട് മാത്രം എടുക്കല്ലോ അല്ലേ? കാട്ടുചേനയുടെ തണ്ട് മാത്രം എടുക്കല്ലോ അല്ലേ?
ആ ആ രണ്ട് മാത്രമേ എടുക്കൂ.
അതിന്റെ ഇലയൊന്നും എടുക്കല്ലോ?
ഇല എടുക്കില്ല, ചേന എടുക്കില്ല,
ചേന എടുക്കൂല, ഭയങ്കര ചൊറിയായിരിക്കും. പക്ഷെ ഇതിന്റെ തണ്ട് ചൊറിയില്ല അല്ലേ?
തണ്ട് തൊടില്ല.
തണ്ട് ചൊറിയില്ല. ഇത് സാമ്പാറിന് എടുക്കുക, അതുപോലെ തന്നെ പുളിങ്കറി അല്ലേ, ഓലൻ ഇങ്ങനത്തെ തന്നെ എടുക്കുക.
ഓലൻ മക്ക
കണ്ടാ മാറ്റമുണ്ട് കേട്ടോ. മറ്റേ തണ്ടും നമ്മൾ സാധാ ചേനയുടെ തണ്ടും ഈ തണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ബ്രൗൺ കളറാണ് അല്ലേ? ബ്രൗൺ ആണ്. ചെറിയ ചെറിയ പുള്ളിക്കുത്തലുണ്ട്. ഇന്നമ്മ ഇന്നാ ഏ അത് കാട്ടിലുണ്ടാകുന്ന സാധനമാണ്.
അത് കാട്ടിൽ മാത്രമേ ഉണ്ടാവൂ. കാട്ടിലുണ്ടാകുന്നതാണ്.
അന്ന് കാട്ടുചേന
അതുകൊണ്ട് അതിന്റെ ഇതിന്റെ കളറ് കണ്ടോ? അതാ അമ്മ അതിന്റെ തോല് കളയുന്നുണ്ട്, ലതയും കളയുന്നുണ്ട്. ഇത് കുറെ ആൾക്കാർ ചൊറിയോ ചൊറിയോ ചോദിക്കുന്നുണ്ട്. ഇതിന്റെ കിഴങ്ങ് ഭയങ്കര ചൊറിയാണ് അല്ലേ?
ആ ആ തേങ്ങ തിന്നല്ല, ഇലയും തിന്നല്ല.
ചൊറിയോ അല്ലേ? ആ അതിന്റെ ഇലയും തിന്നില്ല. ഇതിന്റെ ഇതിന്റെ തണ്ടാണ് നമ്മളും ഉപയോഗിക്കല്ലേ. അപ്പൊ ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട് എന്താ? ഏ വൃത്തി പൊളിക്കണേ, അല്ലെങ്കിൽ ചൊറിയേ.
ചൊറിയാണല്ലേ?
ഏ ചൊറിയണ ചൊറിയണം.
അയ്യോ അങ്ങനല്ല, ചൊറിയല്ലേന്ന് പറയേണ്ടത്, ചൊറിയണല്ലേ?
ഇതാ ഇതേപോലെ കളഞ്ഞെടുക്കണം. ഇതാ കണ്ടാ, തോലൊന്നും ഉണ്ടാകാൻ പാടില്ല അല്ലേ സാ?
വേറൊന്നും പാടില്ല.
ഇത് നമ്മ പിന്നെ ഇതിങ്ങനെ ചെയ്യുമ്പോ ചൊറിയുന്നുണ്ടമ്മ?
ഇല്ല.
ഒന്നും ചൊറിയില്ല, അങ്ങനെ
ഇല്ലല്ലേ?
ഇല്ലില്ല,
ചൊറിയില്ല.
അതൊന്നും ചൊറിയില്ല അല്ലേ?
ചേനത്തണ്ട് ചൊറിയുന്നില്ല അല്ലേ?
ഏട്ടൻ ചൊറിയുന്നുണ്ട്.
നീ എന്നാ കൈ ഉണ്ടാക്കുന്ന അമ്മ കൊടുക്ക, അമ്മ കൊടുക്ക, അമ്മ വേഗം ചെയ്തു. അങ്ങനെ ഇത് ഇതാക്കിയ പോരാ അല്ലമ്മേ, വൃത്തി എങ്ങനെ നിന്ന് ചെയ്യണം.
പിന്നെ ചപ്പ് നമ്മൾ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല.
എന്താച്ചാ ആ
ചപ്പ് നമ്മൾ ഇതുവരെ നമ്മൾ തിന്നു നോക്കിയിട്ടില്ല.
ചപ്പ് നോക്കണായിരുന്നു അല്ലേ, ചൊറിയുന്നുണ്ടോ?
നോക്കാൻ നോക്കിയാലേ പറയാൻ കഴിയൂ.
ആ, നിങ്ങൾക്ക് തന്നെ വെച്ചുതരാം.
ആ
ഈ നല്ല ചൊറിയല്ലാന്ന്.
ആ
നല്ല ചൊറിയിലാ നീ നോക്കിനെ.
ആ, അല്ല, പറയുന്ന കേട്ടിന് കാട്ടു ചേനത്തണ്ട് ചപ്പ് ഭയങ്കര
ആ
ചൊറിയ കണ്ട നല്ല ചൊറിയും, പക്ഷെ
കണ്ടിയും ചൊറിയും.
കണ്ടു ചൊറിയില്ല, കണ്ടു പണ്ടേ വെക്കണ്ട്.
അത് പിന്നെ
തണ്ടൽ തണ്ടല്ല, അതിന്റെ ക- കിഴങ്ങ് കിഴങ്ങ്.
ചേന ഭയങ്കര ചൊറിയുന്നതാണ്.
ആ, അത് ഭയങ്കര ചൊറിയാണ്.
പന്നി തിന്നൂല.
പന്നി വരെ തിന്നില്ല അത്.
പന്നിയൊന്നുമില്ല അല്ലേ ചൊറിയുന്നായിട്ട് അതിന്റെ കിഴങ്ങ് അല്ലേ?
ആ പന്നിയൊന്നുമില്ല. ആ ചൊറിയുന്നുണ്ട്. ആ അതിൻ്റെ കേക്കൊന്നുമില്ല, പന്നിയൊന്നുമില്ല, ഈയൊന്നുമില്ല.
ഉം. പക്ഷെ അത് പുളിയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വെക്കുന്നത് തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മ ഇതുവരെ വെച്ച് നോക്കിയിട്ടാ.
ആ
ഒരു കിഴങ്ങ് എടുത്തിട്ട് വെച്ച് നോക്കണം അല്ലേ?
ആ വെച്ച് നോക്കണ പറയുന്നത്
ചൊറി ചൊറി.
ചൊറിയാ അല്ല, പുളി കൂട്ടി കഴിഞ്ഞാലേ നല്ലോണം പുളി വെള്ളത്തിലായിട്ട് ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ ആക്കണ്ടെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്.
ചൊറിയാനിക്കൂല. നോക്കിയിട്ടില്ല ഇതുവരെ ആരും നോക്കല്ല.
നമുക്ക് വെച്ചിട്ടേ ഞായറാഴ്ച തന്നെ കൊടുക്കാട്ടെ. അമ്മേ, ട്ടാ,
ആ
അത് പിന്നെ ചൊറിയുന്നതാണെന്നുള്ളതാ.
വെച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് എങ്ങനെയുണ്ട് നോക്കണം.
കുടൽ വരെ പുണ്ണായി കളയും,
അതെ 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 അതെ.
എന്നുവെച്ചാ
കുടൽ വരെ പുണ്ണായി കളയും ചൊറിയുന്നുണ്ടെങ്കിൽ.
നല്ല ചൊറിയുന്ന അങ്ങനെ അല്ലേ?
ആ, എന്നിട്ട് കൂട്ടിയിട്ട് ബാക്കി എല്ലാരും കൂട്ടിയാ മതി.
പക്ഷെ ഇത് നമ്മ എപ്പോ ആക്കുന്ന വർഷത്തിലാക്കുന്ന അല്ലേ? ഇതേ തണ്ട്
മറ്റേ നമ്മളെ നാടൻ തന്നെയാണെങ്കിൽ ചപ്പും തിന്നാം, തണ്ടും തിന്നാം, ചേനയും തിന്നാം.
കാട്ടേനേരെ കേങ്ങ തിന്നൽ. അല്ല, കാട്ടു താഴണ്ട കേങ്ങ,
കാട്ട്
കാട്ടു താളിൻ്റെ താളിൻ്റെ നമ്മൾ കാട്ടു താളില്ലേ,
അതിന്റെ കേങ്ങ തിന്നൽ.
ആ
അത് അതിൻ്റെ തണ്ട് തിന്നാം, അതിൻ്റെ കിഴങ്ങും തിന്നാം.
കാട്ടു താളാ
ചൊറിയും ചൊറി, എങ്ങനെ ചൊറി,
ആ താള് കാട്ടു താളെന്ന് പറഞ്ഞ താളുണ്ട്.
അത് നമ്മളിങ്ങോട്ട് ഉണ്ടാ ഇപ്പം?
അത് വലിയ ചപ്പിൻ്റെ ചെറിയ ചപ്പിൻ്റെ അതിൻ്റെ ചപ്പും തിന്നാറുണ്ട്.
എവിടെയും കാണുന്നില്ലത്.
അതെയാ, അതെവിടെയും ഉണ്ടോ
ആ
ഏ, അത് അത് ഈ കൊടയാക്കി പോന്നില്ലേ നമ്മള്,
നോക്കണേ.
ആ അതിൻ്റെ ആ അതിനെ തിന്നാം.
കൊടയാക്കി പോന്നില്ലേ, ആ താളല്ലേ?
ആ കൊടയില്ല നമ്മൾ നറക്കൽ
ഒരു ചെറിയതാണ്,
അതെ, റോഡ് സൈഡിൽ ഉണ്ടാവുന്നേ.
നറക്കെല്ലാം നറക്കെല്ലാം പഠിക്കുന്നില്ലേ?
ആ, അതന്നെ അതന്നെ.
അതന്നെയാ അത്.
ആ, അതന്നെ.
അതെയാ,
ആ നമ്മളെ
ഒരിക്കലും വേണം.
ആ കണ്ടങ്ങളെ അങ്ങോട്ടേലും കാണുന്ന ഒരുപാട്
നാട്ടിൽ
ആ ആ കണ്ടത്തില്, തൊറയിലെ കണ്ടത്തിൽ കാണുന്നേ.
കണ്ടത്തിൽ കാണുന്ന സാധനം.
ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ അത് അല്ലേ? നമ്മള് അപ്പൊ നമ്മളെ ആടെല്ലാം വെച്ചാ നമ്മളെ അങ്ങോട്ട് അറേക്കാലിന്റെ ആടെല്ലാം കണ്ടി കൊറേ.
അത് കാപ്പി തണ്ടുണ്ട് വെള്ളത്തണ്ടുണ്ട്.
ആ അതൊക്കെ താളിന്റെ ഒഴിക്കുന്ന ആ പുത്തരിക്കൈ.
നമ്മ കുത്തരിക്കെല്ലാം കുത്തരിക്ക് അതിൽ നിന്നല്ലേ ഈ പ്രസാദം മണിക്കുന്നല്ലേ അത് അല്ലേ?
ആ അതിനല്ലപ്പോ പഠിക്കുന്നത്. ആ
അപ്പൊ നമ്മുടെ കാട്ടുചേനയുടെ തണ്ട് അമ്മ വൃത്തി അതിന്റെ തൊലിയെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കഴുകണം അമ്മ ഒന്ന്, ഇത് വൃത്തി ഒന്ന് കഴുകണം.
ആ
ചക്കക്കുരു ഇവിടെ ഉണ്ട്. ഇതിന് തോല് ഇത്ര പോയിണ്ട്. എന്താ ഇത് നമുക്ക് പുറത്തേക്ക് ചാടാം. ഇത് ചാടിയ കട്ടാ
ആ കപ്പേന്റെ വെട്ടിട്ടാ.
കപ്പന വെട്ടിടാം.
അതിന്റെ
ഇനി നമ്മുടെ ചക്കക്കുരുവിലെ തൊലി ഒന്ന് ചേർത്താ.
അപ്പൊ ലതയുടെ കൈ ചെറുങ്ങനെ ചൊറിയുന്നുണ്ടേ. അത് ചില ആളെ സ്കിന്നിന്റെ പ്രശ്നം തോന്നുന്നല്ലേ? നമുക്കൊന്നും ചൊറിയുന്നില്ല, അമ്മക്ക് ചൊറിയുന്നില്ല. നിനക്ക് ചൊറിയുന്നുണ്ടല്ലേ ചെറുങ്ങനെ?
ചെറുങ്ങനെ ചൊറിയുന്നു.
ഇവക്ക് ചൊറിയുന്നുണ്ട്. അപ്പൊ അമ്മേനെ കഴുകും. അമ്മക്ക് ചൊറിയുന്നില്ലല്ലോ, അനക്കും ചൊറിയുന്നില്ല. ഞാൻ ഇപ്പൊ തോലെല്ലാം തൊട്ടിട്ടേ വാരിക്കമ്മ.
ഞാൻ അരിഞ്ഞിട്ട്
ഏ അത് ഒരാൾ സ്കിന്നിന്റെ പ്രശ്നം ഉണ്ടാവും.
അത് പിന്നെ ചില കുട്ടിക്ക് പറ്റില്ല, അലർജിയാണ്.
ആ ചില ആൾക്കാർക്ക് അലർജിയുടെ പ്രശ്നമില്ലേ? എന്താ ഞാൻ അങ്ങോട്ട് ഇത് അങ്ങോട്ട് എടുക്കാം.
അത് കഴിഞ്ഞാലോ വച്ചാലൊന്നും ചോദ്യം. അടുത്തവിടെ പറഞ്ഞ
അപ്പൊ ഇതെല്ലാം ഒന്ന് കഷ്ണം കഴിച്ചിട്ടെ. അപ്പൊ ലത ഇടുന്ന് ചക്കക്കുരു കഷ്ണമാക്കി ഇടുന്നുണ്ട്. ലതക്ക് ചൊറിയുന്നുണ്ട്,
ചൊറിയുന്ന എനിക്ക് തൊട്ടിട്ട് ചെറുങ്ങനെ ചൊറിയുന്നു.
ചെറുങ്ങനെ ചൊറിയുന്നുണ്ടേ. അമ്മക്ക് ഇതാ ഒരു പ്രശ്നവുമില്ല. അതാ അമ്മ ഇതെല്ലാം അരിഞ്ഞിട്ടു. ഏ അത് അതിനത് ചെത്ത തൊലി കളയണമ്മേ.
ആ ചെത്തിക്കോമേ ചെത്തിക്കോ.
അത് ലത പൊളിച്ചതും ശരിയായിട്ട, തോല് പൊളിച്ചതും ശരിയായിട്ട.
ആ, അടിയെ കളയണല്ലേ?
അടിയെ കളയണേ. അത് ആരെങ്കിലും ഇങ്ങനെ ആക്കുന്നുണ്ട്, അടിയെ കളയണം. അതിന്റെ തോലൊന്നും ഉണ്ടാകാൻ പാടില്ല.
ചൊറിയണേ ഒരു കഴിഞ്ഞാൽ ചൊറിയുന്നുണ്ട്.
ഓളെ അത്തിക്കളയെ ഇതിങ്ങനെ.
അടർത്തിയാലൊന്നും പോരാ.
ഞാൻ വലിക്കേതു.
ആ വയസ്സാവ
ആ സാധാ ചേന പോലെ അടർത്തിയാന്നും പോരാ, വൃത്തി അതിന്റെ തോലിനെ ഇങ്ങനെ കളയണം കൃത്യമായിട്ട്.
ഓല് പോയില്ല ചൊറിയും ചെയ്യും.
ഉം
അത്രയല്ലേ ഉള്ളൂ. ഓല് പോയില്ല.
നമ്മ ഇത് വർഷത്തിലാക്കുന്നതാണ് അല്ലേ അച്ഛാ?
ആ ആ മറ്റത്തിലേ ഉണ്ടാവില്ലേ?
മഴക്കാലത്തെല്ലാം നമ്മ ആക്കുന്നതാണ്. ഓലൻ വെക്കലുണ്ട്, സാമ്പാറിലിടലുണ്ട്, അതുപോലെ തന്നെ എന്നാന്ന് പുളിശ്ശേരി വെക്കലുണ്ട്.
ശരി.
എല്ലാം വെക്കാം അതിനെ കൊണ്ട്. നല്ല പ്രകൃതിദത്തമായ നല്ല സാധനമല്ലേ, ഔഷധ ഗുണമുള്ള സാധനമാണ് വെച്ചാൽ ഇതെല്ലാം അല്ലേ?
പിന്നെ ആ പിന്നെ
അപ്പൊ നമ്മുടെ കാട്ടുചേനത്തണ്ട് വൃത്തി കഴുകിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചക്കക്കുരു കഴുകി വെച്ചിട്ടുണ്ട് കഷ്ണാക്കിയിട്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക്. അമ്മേ നോക്കിക്കോന്നാൽ ആദ്യം ചക്കക്കുരുവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ കാട്ടുചേന കഷ്ണത്തിലേക്ക്.
അടുത്ത പച്ചമുളക് അല്ലേ, നമ്മുടെ പച്ചപ്പറങ്ങി കീറിയത് രണ്ട് മൂന്നാലെണ്ണം, ഒരു രണ്ട് തണ്ട് കറിവേപ്പില കറിവേപ്പില.
കറിവേപ്പില,
ഇനി പാകത്തിന് ഉപ്പ്, വേവാനാവശ്യമായ വെള്ളം. നല്ല കാറ്റ്, നല്ല മഴ, ഭയങ്കര കാറ്റടിച്ചു. എന്നാ ചിരിക്കുന്നേ?
കത്തി കാറ്റിന് കത്തി.
കാറ്റിന് കത്തിയിട്ടുണ്ട് തീ തന്നാലെ. അല്ല, നമുക്ക് തന്നാലേ അല്ല, ഇവിടെ തീ ആവശ്യം വെച്ച് അവിടെ കെട്ടണം. ഇതാ കാറ്റടിച്ചിതാ. എന്തായി നോക്കട്ടെ, കുറച്ച് സമയം. ചക്കക്കുരു വന്നില്ലേ നോക്കറ.
നോക്കട്ടെ.
ചക്കക്കുരു കുറച്ച് വേവുണ്ടാവും, മറ്റേത് വേഗം പോകും. നമ്മളെ കാട്ടുചേനത്തണ്ട് വേഗം പോകും അല്ലേ?
വെന്ത് വെന്ത്
ബന്ധുവാ
ഇതും വെന്തു, തണ്ടും വെന്തു.
തണ്ടും ബന്ധു അല്ലേ? ഇനി എന്നാന്ന്
ഇനി നമുക്ക് രണ്ടാം പാൽ വെക്കണം.
അപ്പൊ തേങ്ങയുടെ രണ്ടാം പാലേ, ഇത് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കാൻ.
അതിൽ കുറച്ച് പോകണം.
രണ്ടാം പാലിലൊന്ന് പോകും കേട്ടോ. അപ്പൊ നമ്മുടെ ഓല വെള്ളം പറ്റി കുറുകി വന്നിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം, ഒന്നാം പാൽ. അപ്പൊ തീയെല്ലാം കുറച്ചിട്ടുണ്ടേ. ഇനി ഇത് തിളക്കണ്ട, ഇനി ചെറിയ ചൂടിലൊന്ന് റെഡി ആയാൽ മതി. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടേ, പച്ച വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പില. അങ്ങനെ നമ്മുടെ കാട്ടു ചേനത്തണ്ടും നമ്മുടെ ചക്കക്കുരും ചേർത്ത ഓല റെഡി ആയിട്ടുണ്ടേ. ഇനി എടുത്തു നോക്കാം. അപ്പോൾ ഇന്നത്തെ ചോറിനുള്ള കറി നമ്മുടെ കാട്ടുചേനത്തണ്ട് ഓല, ഇതാ നമ്മ പയറ്, ഇതോ കൊണ്ടാട്ടം.
പയറ്, അത് കൊണ്ടാട്ടം കയ്പ.
അപ്പൊ അമ്മയെന്ന് ടേസ്റ്റ് ചെയ്യുന്നേ, ഒഴിക്കമ്മ. ഓക്കെ, അത് മാത്രം കുഴച്ച് നോക്കിയതാ.
എന്തുണ്ട്?
നല്ലതന്നെ.
അല്ല തന്നെ. തേങ്ങാപ്പാലെല്ലാം ചേർത്തോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ.
എനക്ക് കൊതിയാവുന്നുണ്ട്.
ഉം.
ഇത് ചേർക്കടാ ഈ കറി പയറല്ലേ?
പാര് കറി.
ചേനത്തണ്ടിന്റെ ചേനത്തണ്ടിന്റെ കഷ്ണം എന്തുണ്ട്?
ഉം. വെന്തിന് നല്ലതന്നെ.
എന്താ നല്ല തേങ്ങാപ്പാലും പിടിച്ചിട്ട് നല്ല വൃത്തി അല്ലേ?
ഉം. ആ. ഉം.
കാട്ടു ചേനത്തണ്ട്.
നല്ലോണം വേവത്.
ഏ ഉം നല്ല വേവുണ്ട് തോന്നുന്നല്ലേ?
വേവും.
അമ്മ അതും മാത്രം കൂട്ടിയിട്ടല്ല കഴിക്കുന്നത് അധികം. നല്ലോണം ഇഷ്ടപ്പെട്ടു അല്ലേ? അമ്മ വെച്ച കറി നല്ലോണം ഇഷ്ടപ്പെട്ടു അമ്മക്കന്നെ. ചക്കക്കുരുവോ?
കുക്കുരു വെന്തിന്.
ഒന്നിയല്ല.
ഉം.
ഉം എന്നാ പിന്നെ താറ്റ കൊടുത്തമ്മേ. ഓക്കെ.